വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മഴയ്ക്ക് ചെറിയ ശമനമുണ്ട് എങ്കിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിനെ മുൻനിർത്തി ഇനി ഒരു പ്രളയ സാധ്യത പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളം. ഇതിന്റെ ഭാഗമായി പരമാവധി സംഭരണശേഷി കഴിഞ്ഞ ഡാമുകളിലെ വെള്ളം ഘട്ടം ഘട്ടമായി ഒഴുക്കി വിടുകയാണ്. പത്തോളം ഡാമുകൾക്ക് സമീപ പ്രദേശത്തുള്ളവർക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ ഡാം തുറക്കലിൽ ഏറെ വിമർശനങ്ങൾ ഉണ്ടായതോടെ ഇത്തവണ വലിയ മുന്നൊരുക്കങ്ങൾക്കും കരുതൽ നടപടികൾക്കും ശേഷമാണ് അണക്കെട്ട് തുറക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ വ്യാപ്തി ഉയരാൻ കാരണങ്ങളിൽ ഒന്നാണ് അശാസ്ത്രീയമായ രീതിയിൽ ഇടുക്കി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത് എന്ന ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇടുക്കി ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തുറന്നിരിക്കുകയാണ്. മൂന്നാം നമ്പർ ഷട്ടറാണ് ആദ്യം തുറന്നത്. മൂന്ന് തവണ മുന്നറിയിപ്പ് സൈറൻ മുഴക്കിയ ശേഷമാണ് ഷട്ടർ തുറന്നത്. പിന്നാലെ നീരൊഴുക്ക് പരിഗണിച്ച് ഒരു മണിക്കൂറോളം പിന്നിട്ട് നാലാമത്തെ ഷട്ടർ തുറന്നു. ഇതിനു പിന്നാലെയാണ് രണ്ടാം നമ്പർ ഷട്ടർ തുറന്നത്. ഒരു സെക്കൻഡിൽ ഒരു ലക്ഷം ലിറ്റർ വെള്ളം പുറന്തള്ളുന്ന രീതിയിലാണ് ക്രമീകരണമുള്ളത്. പെരിയാർ തീരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കില്ല എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന എന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നാളെ മുതൽ വൈദ്യുതി ഉൽപാദനം പരമാവധിയാക്കും. മൂലമറ്റത്ത് നിന്ന് ആറ് ജനറേറ്ററുകളും പ്രവർത്തിപ്പിക്കും. ഇടുക്കി അണക്കെട്ടിന് താഴെ പെരിയാറിൽ മീൻപിടുത്തം നിരോധിച്ചിട്ടുണ്ട്. പുഴയ്ക്ക് സമീപം സെൽഫി, ഫേസ്ബുക്ക് ലൈവ് തുടങ്ങിയവയ്ക്കും വിലക്കുണ്ട്. അണക്കെട്ട് മേഖലകളിൽ വിനോദസഞ്ചാരത്തിനും നിയന്ത്രണമുണ്ട്. വെള്ളപ്പാച്ചിൽ മേഖലകളിൽ പുഴ മുറിച്ചു കടക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ ബന്ധപ്പെട്ട അധികാര വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് അപകടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്ന നിർദ്ദേശമാണ് നൽകാനുള്ളത്. അണക്കെട്ട് തുറന്നുള്ള വെള്ളം ചെറുതോണി ടൗണിലെത്തി. ചെറുതോണി പട്ടണത്തിലെ പുഴയോട് ചേർന്നുള്ള കടകൾക്ക് ആവശ്യമെങ്കിൽ ഒഴിയണമെന്ന് കാണിച്ചുള്ള റവന്യൂ വകുപ്പിന്റെ നോട്ടീസുകളും ലഭിച്ചിട്ടുണ്ട്. മരങ്ങളും കല്ലും വന്നിടിച്ച് ചെറുതോണി പാലം കഴിഞ്ഞ തവണ തകർന്നിരുന്നു. മാസങ്ങളോളം ഗതാഗതം നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇത്തവണ നിലവിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് മാനിച്ച് വെള്ളത്തിന്റെ അളവ് കൂടാനുള്ള സാധ്യത മുൻനിർത്തി ശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ചെറുതോണിക്ക് പിന്നാലെ തടിയമ്പാട്, കരിമ്പൻ പ്രദേശങ്ങളിലേക്കാണ് അടുത്തതായി വെള്ളം എത്തുന്നത്. ഇവിടെ രണ്ടിടത്തും കഴിഞ്ഞ തവണ അണക്കെട്ട് തുറന്നപ്പോൾ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. നിരവധി വീടുകൾ തകർന്നിരുന്നു. റോഡുകളും ചപ്പാത്ത് പാലങ്ങളും ഒലിച്ചുപോയിരുന്നു. വെള്ളം ഒഴുകി പിന്നീട് എത്തുന്നത് പെരിയാർ വാലി കീരിത്തോട് വഴി പന്നംകൂട്ടിലാണ്. ഇവിടെ വെച്ചാണ് മൂന്നാറിൽ നിന്നുള്ള പന്നിയാർകുട്ടി പുഴ പെരിയാറുമായി ചേരുന്നത്. ഈ വെള്ളം നേരെ എത്തുന്നത് പാംബ്ല അണക്കെട്ടിലേക്കാണ്. അവിടെ നിന്ന് ലോവർ പെരിയാർ വഴി നേര്യമംഗലത്തും വെള്ളമെത്തും. അടുത്തത് ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. ഇവിടെ വെച്ച് ഇടമലയാർ അണക്കെട്ടിലെ വെള്ളവും പെരിയാറിൽ ചേരും. ഒന്നിച്ചൊഴുകി പിന്നീട് നേരെ കാലടി വഴി ആലുവ പ്രദേശങ്ങളിലേക്കാണ് വെള്ളം എത്തുക. ആലുവയിൽ വെച്ച് രണ്ടായി പിരിഞ്ഞ് പെരിയാർ അറബിക്കടലിൽ ചേരും. പെരിയാറിലെ ജലനിരപ്പ് ഒരു മീറ്റർ വരെ ഉയരാനാണ് സാധ്യത. പുറത്തേക്കൊഴുകുന്ന ജലം വൈകിട്ട് നാല് മണിയോടെ ആലുവ കാലടി മേഖലയിലെത്തും. രണ്ടായിരത്തി പതിനെട്ടിലേത് അപേക്ഷിച്ച് പത്തിലൊരു ഭാഗം മാത്രം വെള്ളമാണ് ഇത്തവണ ഒഴുക്കുന്നുള്ളത്. ഇടുക്കി, വാത്തുക്കുടി, തങ്കമണി, കഞ്ഞിക്കുഴി മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ശക്തമായി തന്നെ നൽകിയിട്ടുണ്ട്. ഡാം മേഖലകളിലേക്ക് രാത്രികാല യാത്ര വേണ്ട എന്നും പെരിയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇടുക്കിയിൽ നിന്ന് വെള്ളമൊഴുകുന്ന പ്രദേശങ്ങളിലെല്ലാം ലഭിച്ചിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിച്ചാൽ മാത്രമേ വലിയ ദുരന്തങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പൊതുജനങ്ങളും അധികാരികളും ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടുക്കി അണക്കെട്ട് തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒൻപത് എന്നീ വർഷങ്ങളിലായിരുന്നു ഡാം ഇതിനു മുൻപ് തുറന്നിരുന്നത്. എൺപത്തി ഒന്നിലും തൊണ്ണൂറ്റി രണ്ടിലും കാലവർഷം രൂക്ഷമായതോടെയും രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തിന്റെ ഫലമായിട്ടും അണക്കെട്ട് തുറക്കേണ്ടി വരികയായിരുന്നു. ഇനി പ്രളയം ഇല്ലാതിരിക്കാൻ കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിച്ച് നമുക്ക് മുന്നോട്ടു പോകാം. News desk public Kerala.